തിരുവഞ്ചിക്കുളം മഹാശിവക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. നമുക്ക് ഇവിടെ നിർത്താല്ലേ വണ്ടി?
അപ്പൊ ഇതാണ് നമ്മൾ എത്തിയിട്ടുണ്ട്.
അല്ല, അവിടെ ഉണ്ട് പാർക്കിംഗ് ഉണ്ടല്ലോ, അവിടെ ഇടാല്ലേ? ആ
അവിടെ നിറയെ സ്ഥലമുണ്ട്.
ആ അവിടെ.
ഇതങ്ങനെ ഞങ്ങള് എത്തിയിട്ടുണ്ട് സാർ, അല്ലേ?
ഗൈസ്, ഈ ഒരു മഹാക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂവായിരം വർഷങ്ങൾ പഴക്കമുള്ള അമ്പലമാണ് ഈ മഹാദേവ ക്ഷേത്രത്തിന്. അത്രയും പുരാതനമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ഇതിനകത്ത് ഉള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത് ഗൈസ്. ഇപ്പോൾ നമ്മൾ അകത്ത് കയറാൻ പോവുകയാണ്. കേരളത്തിലെ ആദ്യത്തെ ശിവക്ഷേത്രമാണ് ഇത്. കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ അമ്പലം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ ഇന്ന് വരെ ഏത് അമ്പലത്തിലും കാണാത്ത ഒരു ഇതാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ. ഇതൊരു ചെറിയ കിണറാണ്, കണ്ടില്ലേ? ഇതേപോലെ എത്ര എണ്ണം ഉണ്ട് അറിയാമോ? അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് രണ്ടെണ്ണം കണ്ടു. അത് കൂടാതെ ഇതാ ഇവിടെ ഒരു ഗംഗാദേവി എന്നും പറഞ്ഞിട്ട് ഒരു കുളം,
ഒരു അതില് അവിടെ ഗംഗാദേവീനെ
അതിൽ നോക്കൂ, ഇതാ ഗംഗാദേവിയുടെ ഒരു പ്രതിഷ്ഠ കാണുന്നുണ്ട് അവിടെ. നോക്കൂ, കുളം നല്ല ശുദ്ധമായ വെള്ളം. വളരെ ഞങ്ങൾ ഇന്ന് വരെ കാണാത്ത ഒരു അമ്പലങ്ങളിലൊന്നാണിത്, ഗംഗാദേവി, അല്ലേ കുഞ്ഞു? ഞങ്ങൾ ഇവിടുത്തെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുമായിട്ട് സംസാരിച്ചപ്പോൾ ഏകദേശം കണക്ക് ആർക്കും കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. മൂവായിരം അയ്യായിരം വർഷങ്ങൾ പഴക്കം ഉണ്ട് എന്നാണ് ഈ അമ്പലത്തിൻ്റെ ഇത് പറയുന്നത്.
ഗൈസ് ഗൈസ് അതൊന്ന് കാണിച്ചു കൊടുക്കപ്പാ.
ഇത് ഞാൻ കാണിച്ചു കൊടുത്തു. ഓ യെസ്, ആ ആ ഇവിടെ കുന്നയ്ക്കൽ ശിവനാണ് പ്രതിഷ്ഠ കാണുന്നത്. ഈ ഒരു കൊന്നമരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും പൂത്തിരിക്കും, കണ്ടില്ലേ? എല്ലാ സീസണിലും പൂത്ത് എല്ലാ ദിവസവും പൂത്തിരിക്കുന്ന പറയണത്. ഏ ഇനിയിപ്പോൾ എത്ര ഇതുള്ള സമയത്താണെങ്കിലും ഒരു പൂവെങ്കിലും അതിനകത്ത് ഉണ്ടാകുന്നുള്ളതാണ് ഇവിടുത്തെ അധികാരികൾ പറയുന്നത്.
ഇല പറിച്ചിട്ട് ഇങ്ങനെ പൂക്കള്
അങ്ങനെ വെക്കണം അല്ലേ? അതാണ്.
ഇത്തിരി കൂടുതൽ മണ്ണായി പോയോ?
അഭിക്കുട്ടൻ കഴിഞ്ഞോ?
ഇല്ല.
ഇനി നമ്മൾ അവിക്കുട്ടം വെക്കാൻ പോവുകയാണ്.
പപ്പയ്ക്ക് വേണ്ടേ?
ഞാൻ വെച്ചല്ലോ, ഞാൻ വെച്ചു. കയറിക്കോളൂ അവിക്കുട്ട. ആ, അവിക്കുട്ടം വെക്കട്ടെ, അവിക്കുട്ടം എടുത്ത് വെക്കൂ.
സംഭവിക്കോ?
ഒന്നും സംഭവിക്കില്ല, ധൈര്യത്തിൽ വെച്ചോളൂ, നല്ലതേ വരുള്ളൂ കേട്ടോ. ഓക്കെ.
ഉണ്ട്, എന്താന്ന് എനിക്കറിയില്ല.
പിന്നെ ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നും പണി തീരാത്തതാണ്, എപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കേണ്ടത് എന്നുള്ളതാണ്. അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയുന്നതാണ് ഇതാണ്ടില്ലേ, ഇപ്പോഴും പണി നടക്കുന്നുണ്ട് ഇവിടെ.
പപ്പ, നിങ്ങൾ കൂട്ടു, ഞാൻ
യെസ്, വരൂ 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 വരൂ.
അതിന്റെ ഉള്ളിലും ഉണ്ട് കേട്ടോ, അതിന്റെ ഉള്ളിലും ഉണ്ട്,
ഏതിൻ്റെ ഉള്ളിലാ അവിക്കോട്ട?
അമ്പലത്തിന്റെ ഉള്ളിലുണ്ട്.
ഇവിടെ ശിവനും പാർവതിയും ഒരേ പീഠത്തിലിരിക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. അപൂർവ ഭാവത്തിലുള്ള സാന്നിധ്യവും മുപ്പത്തിമൂന്ന് ഉപദേവന്മാരുടെ നിറഞ്ഞ ചൈതന്യവും ഉണ്ടെന്നാണ് സങ്കല്പം. മക്കളെ ഓടിക്കോളൂ അവരുടെ കൂടെ, കാല് കല്ല് കുത്തണ്ട. കേരളത്തിലെ ചരിത്രത്താളുകളിൽ വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രം. ഇവിടെ എല്ലാ ദിവസവും അന്നദാനം നടത്തി വരാറുണ്ട്. ഓം നമ ശിവായ നമഃ. അവിക്കോട്ടെ അങ്ങോട്ട് വരും. ശിവാലയങ്ങൾ അനേകമുണ്ടെങ്കിലും ഏറെ പ്രാധാന്യം നിറഞ്ഞതും പ്രസിദ്ധിയുള്ളതുമായ കേരളത്തിലെ ഏക ശിവക്ഷേത്രം തിരുവഞ്ചിക്കുളം ശ്രീ മഹാദേവ ക്ഷേത്രമാണ്.
ഉണ്ട്. പിന്നെ കുറെ പാമ്പ്, തവള അതൊക്കെ ഉണ്ട്.
ഇവിടെ ശിവരാത്രി മഹോത്സവം പത്ത് ദിവസം ആഘോഷിക്കാറുണ്ട്. കൂടാതെ ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിനും ഇവിടെ വളരെ പ്രസിദ്ധിയാർജിച്ചതാണ്. ഇവിടെ തൊട്ടടുത്തായി അയ്യപ്പൻ്റെ പ്രതിഷ്ഠയും കാണാൻ കഴിഞ്ഞു. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു അമ്പലമായിരുന്നു.
ഇതെവിടെയൊന്നുണ്ട് കുളം.
അത് കുളമല്ലല്ലോ.
കുളമല്ല, ഒരു ഇത് ഫുള്ള് മരം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്ന് പറയൂ. അപ്പോൾ ഇതാണ് ഞങ്ങൾ കണ്ട അമ്പലം.
അപ്പൊ ഗായ്സ്, ഇതാണ്.
ഏകദേശം ഞങ്ങൾ ഒരു ഫുൾ റൗണ്ട് എത്തിച്ചിരിക്കുന്നു ഗൈസ്.
യെസ്.
അപ്പോൾ ഇനി നമുക്ക് ആധികാരികമായിട്ട് ഇതിൻ്റെ ദേവസ്വം ബോർഡ് അധികൃതരുമായിട്ട് നമുക്ക് സംസാരിക്കാം.
യെസ്. അപ്പൊ നമുക്ക്
ഉത്സവമാണ് ഫെബ്രുവരി ഇരുപത് തൊട്ടിട്ട് ഇരുപത്തെട്ടാം തീയതി വരെ.
ആ ആ ആ
നിങ്ങളെ കൊണ്ട് കഴിയണ യഥാശക്തി ഒരു സംഭാവന അന്നദാനത്തേക്കോ
ഓക്കെ,
പിന്നെ ഉത്സവത്തേക്കോ നിങ്ങൾക്ക് തരാം.
തീർച്ചയായിട്ടും നമ്മൾ പരിഗണിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ തിരുവഞ്ചിക്കുളം മഹാക്ഷേത്രം സന്ദർശിച്ചു, തൊഴുത് കഴിഞ്ഞ് വന്നിരിക്കുന്നു. ഈ അമ്പലത്തിനെ കുറിച്ച് ഐതിഹ്യങ്ങളും കൂടുതൽ അറിയാനായിട്ട് നമ്മൾ ദേവസ്വം ഓഫീസുമായിട്ട് കൂടുതൽ അറിയാം. അപ്പോൾ ഞങ്ങൾ തിരുവഞ്ചിക്കുളം മഹാക്ഷേത്രം വലിയൊരു മൂവായിരം വർഷങ്ങൾക്ക് പഴക്കമുള്ള ക്ഷേത്രമാണെന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത് കയറി ഒന്ന് തൊഴുതിറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊന്ന് സാറൊന്ന്.
തീർച്ചയായിട്ടും ഈ കൊടുങ്ങല്ലൂരിന്റെ പ്രത്യേകത ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് കൊടുങ്ങല്ലൂർ എന്ന് പറയുന്നത്. കൊടുങ്ങല്ലൂർ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ ശിവക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപദേവന്മാരുള്ള ക്ഷേത്രം കേരളത്തിൽ ഇത് തന്നെയാണ്.
ഓ
മുപ്പത്തിമൂന്ന് ഉപദേവന്മാരുണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് പ്രാധാന്യപ്പെട്ട കൊന്നയ്ക്കൽ ശിവൻ എന്ന് പറയുന്ന ഒരു ഇത് കണ്ടു, കൊന്ന പൂത്ത് നിൽക്കുന്ന ഒരു മരം കണ്ടില്ലേ?
കണ്ടു കണ്ടു കൊന്ന കുത്തി നിൽക്കുന്നത് എപ്പോഴും ഉണ്ടാവുമോ?
അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂവുണ്ടാവുന്ന അല്ലെങ്കിൽ പൂക്കുന്ന ഒരു കൊന്നയാണ്.
ഓ ഓ
ഇപ്പം അത് തളർത്ത് എല്ലാ പൂക്കളും വിടർന്ന് നിൽക്കുക. അപ്പോൾ എന്താ കാരണം വെച്ചെങ്കിൽ ധനുമാസത്തിലെ തിരുവാതിര വരവേൽക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്.
ഓ
ഈ സമയത്താണ് പൂർണ്ണമായിട്ടും അത് പൂക്കണത്.
ഓ
ബാക്കിയുള്ള സമയത്ത് ഒരു പൂവെങ്കിലും എന്തായാലും, കാരണം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് പള്ളിയറ പൂജ ഒരു തമിഴ് കൾച്ചറാണ്.
ഉണ്ടാവും. ആ ആ
ഇപ്പൊ ചിദംബരം ക്ഷേത്രത്തിൽ അങ്ങനെയൊക്കെയാണ് അത് കണ്ടുവരിക. കാരണം വെച്ചാൽ വൈകിട്ട് അത്ര മൂന്ന് ശിവേലിയാണ് അവിടെ ഉള്ളത്.
അതെ ഓ അതെ
ഒരു മേജർ ക്ഷേത്രമാണ്. അപ്പോൾ മൂന്ന് ശിവേലിയുണ്ട്, അഞ്ച് പൂജകളുണ്ട്. അപ്പോൾ ഈ മൂന്നാമത്തെ ശിവേലി രാത്രി ശിവേലി അത്താഴ ശിവേലി കഴിഞ്ഞാൽ ഭഗവാന്റെ ഉള്ളിലേക്ക് ശ്രീകോവിലിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് പുറത്തേക്ക് ഈ ശിവനും പാർവതിയും രണ്ട് തിടമ്പും പുറത്തേക്ക് തിരുമേനിമാരെടുത്ത് അവിടെ വെള്ളിപ്പല്ലക്ക്, പല്ലക്ക് കണ്ടില്ലേ, പല്ലക്ക് മതി.
ഓക്കെ. ആ അല്ലേ, കണ്ടു, കാണിച്ചു തന്നു.
ആ വെള്ളിപ്പല്ലക്ക് എന്നും എടുക്കും. എന്നും എടുത്ത് ശ്രീകോവിലെടുത്ത് കൊണ്ടുവന്ന് വെച്ച് ഈ രണ്ട് പല്ലക്കിൽ പല്ലക്കിലേക്ക് രണ്ട് ഉമാമഹേശ്വരന്മാരെ വെച്ച് രണ്ട് തിരുമേനിമാരത് ഏറ്റി അപ്പുറത്തും ഇപ്പുറത്തും ആലവട്ടം പഞ്ചാമരം വീശി അവിടുന്ന് പള്ളിയറ വരെ കൊണ്ടുവന്ന് പള്ളിയറയുടെ അടുത്തത് വയ്ക്കും.
ഉം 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 ആ
അത് വെച്ചതിന് ശേഷം പള്ളിയറയിലേക്ക് എഴുന്നള്ളിച്ച്, പള്ളിയറ എന്ന് വെച്ചാൽ വൈകിട്ട് മാത്രമേ തുറക്കുള്ളൂ അവിടെ. ആ വൈകിട്ട് ഒരു പീഠമാണുള്ളത്. ആ പീഠത്തിൽ രണ്ട് ഉമാമഹേശ്വരന്മാരെ വെച്ച് അവിടെ നിവേദ്യവും പൂജയും കഴിഞ്ഞ് അവിടെ തന്നെ ആട്ടുമഞ്ചലുണ്ട്, അവിടെ കിടത്തി ഉറക്കുക ചെയ്യുക.
ഉം ഓക്കെ.
പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് തിരിച്ച് ഇവരെ അഭിഷേകം കഴിഞ്ഞിട്ടാണ് തിരിച്ച് ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കയറ്റുക. അത് ഉറങ്ങി എണീറ്റ് കുളിച്ച് കഴിഞ്ഞ് വരിക എന്നുള്ള ആ ഒരു അത് കഴിഞ്ഞാൽ ശ്രീകോവിലിൽ കയറ്റി ആദ്യം പുറത്ത് വെച്ചിട്ട് തന്നെ ഒന്ന് അഭിഷേകം ചെയ്യും.
അതെ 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 അതെ.
അത് കഴിഞ്ഞ് പിന്നെ ഉള്ളിൽ കൊണ്ടുപോയിട്ടാണ് ബാക്കിയുള്ള അഭിഷേകങ്ങളും ധാര, ക്ഷീരാഭിഷേകം, ശംഖാഭിഷേകം.
ആ കൊണ്ടുപോയിട്ടാണ് ബാക്കിയുള്ള ഇതെല്ലാം എല്ലാം
ശംഖാഭിഷേകമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. എല്ലാ ദിവസവും നടക്കണം. പിന്നെ ഈ വേറെ പ്രത്യേകത, മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നവകം പഞ്ചഗവ്യമൊക്കെ വിശേഷ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഉത്സവത്തോട് അനുബന്ധിച്ചൊക്കെ ഉണ്ടാവും.
ചെയ്യാറുണ്ട്.
ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നവകം പഞ്ചഗവ്യം ഇവിടെ ഉണ്ട് കാണാം.
ഓക്കെ.
പിന്നെ ഈ അമ്പലത്തിന് ഏകദേശം അയ്യായിരത്തോളം വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നത്.
ഓ ശരിയാണ്.
ആദ്യത്തെ ശിവക്ഷേത്രമാണ്.
ഓ ഓ
പിന്നെ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യത്തെ ശിവക്ഷേത്രം ഇതാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത് തൃക്കുലശേഖരപുരം എന്ന് പറഞ്ഞ അമ്പലമുണ്ട്, വിഷ്ണുവിൻ്റെ അമ്പലം.
ഓ. ആ.
ആദ്യത്തെ വിഷ്ണു ക്ഷേത്രം അതാണ്. പിന്നെ അര കിലോമീറ്റർ ഉള്ളൂ.
ഓ.
കാരണം ഈ ഹൈവേയുടെ തൊട്ടപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്.
അത് ശരി.
അവിടെ വെച്ചിട്ടാണ് മൂന്ത മറ്റേ ആഴ്വാർ മൂന്തമാലയൊക്കെ എഴുതിയിട്ടില്ലേ, അത് അവിടെ വെച്ചിട്ടാണ്.
ഓ. മൂന്ന്.
അപ്പം അങ്ങനെ ഒരുപാട് പ്രാധാന്യങ്ങളുള്ള ഒരു സ്ഥലമാണ്.
ആ.
അപ്പൊ ഇവിടെ കൊടുങ്ങല്ലൂർ വരുമ്പോൾ ശരിക്ക് കൊടുങ്ങല്ലൂർ ഭഗവതി എന്ന് വെച്ചാൽ ശാക്തേയം, ഇവിടെ ശൈവം വൈഷ്ണവം, ശൈവം വൈഷ്ണവം ശാക്തേയം, ഇത് മൂന്നും കൂടി തൊഴുക എന്ന് പറഞ്ഞാൽ തന്നെ ഇത് ഒരു ഭക്തനെ സംബന്ധിച്ച് ഏറ്റവും നിർവൃതിയുള്ള ഒരു സംഭവമാണ്.
വായിച്ചു. അത് ശരി.
ആ ഒരു പൂർണ്ണത വരും ചെയ്യും.
വരിക എന്നുള്ളതാണ്.
കാരണം വെച്ചാൽ അത് തീർച്ചയായിട്ടും അങ്ങനെ അതിപ്പോൾ വലിയൊരു ഇതിലേക്ക് വരുന്നുണ്ട്.
ഉം, ഉം.
നമ്മൾ പിൽഗ്രിം സർക്യൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള അതിനുള്ള കുറച്ച് പ്രപ്പോസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ ഈ ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർ വരുന്നവരായാലും ഇവിടെ വരുന്നവരായാലും ഈ മൂന്ന് ക്ഷേത്രവും ബന്ധപ്പെട്ട് തൊഴുതു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പിന്നെ വേറെ പ്രത്യേകത തമിഴ്നാട്ടുകാർക്ക് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
തൊഴുതിട്ട് പോവുക എന്നുള്ളതാണ്. ആ.
അവർ അഞ്ചി അഞ്ചേക്കുളം എന്ന് പറയും.
ഓ.
അഞ്ചേക്കുളം എന്നാണ് തിരുവഞ്ചിക്കുളത്തിൻ്റെ പേര് പറയും. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഇവിടെ സുന്ദരമൂർത്തി നായനാർ, അറുപത്തിരണ്ട് നായന്മാരിൽ, കാരണം അവർക്ക് സിദ്ധന്മാരാണല്ലോ തമിഴ്നാട്ടിലെ പ്രത്യേക പുകഴ്പ്പെട്ടവരെന്നൊക്കെ പറയില്ല, അങ്ങനെയുള്ളവരാണ് അറുപത്തിരണ്ട് നായന്മാർ.
ഉം. അതെ അതെ.
അതിലൊരാളാണ് സുന്ദരമൂർത്തി നായനാർ. ഈ സുന്ദരമൂർത്തി നായനാർ വലിയ ശിവഭക്തനായിരുന്നു.
ഉം.
അദ്ദേഹവും അതുപോലെ ചേരമാൻ പെരുമാൾ, ചേരമാൻ പെരുമാളും ശിവഭക്തനാണ്.
ഓ.
അപ്പോൾ അവർ തമ്മിൽ സുഹൃത്തുക്കളാണ്.
ഓ.
അവരിവിടെ ഭഗവാനെ ഭജിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്ന സമയത്ത് കർക്കിടക മാസത്തിൽ ചോതി നക്ഷത്രത്തിൽ ആ ദിവസം ഇവിടുന്ന് ഭഗവാന്റെ അടുത്തേക്ക് കൈലാസത്തേക്ക് വെള്ളം ആനപ്പുറത്തും കുതിരപ്പുറത്തും പോയി എന്നാണ് സങ്കല്പം.
ഓ.
അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട്ടുകാർക്ക് ശരിക്കും കൈലാസത്തിലേക്കുള്ള നേരിട്ടുള്ള വഴി എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവല്ലി അഞ്ചേക്കുളം എന്നാണ്.
ഓ.
അപ്പോൾ ഈ ചോദ്യയോടനുബന്ധിച്ച് കർക്കിടകത്തിലെ ചോദ്യയോടനുബന്ധിച്ച് ഇതൊരു തമിഴ്നാടാവും. ഒരു അയ്യായിരത്തിനും ആയിരത്തിനും അല്ല അയ്യായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് തമിഴ് തമിഴ്നാട്ടിൽ നിന്ന് സേലം, കോയമ്പത്തൂർ ആ ഏരിയയിൽ നിന്നുള്ള സുന്ദരമൂർത്തിയുടെ നാടാണ് അവിടെ.
അത് ശരി. ഇടയ്ക്ക്
ആ ഭാഗത്തുള്ള കുറേ ശൈവഭക്തർ ഇവിടെ വന്ന് അമ്പലം വൃത്തിയാക്കൽ, ഭക്ഷണം കൊടുക്കൽ, അന്നദാനം കൊടുക്കൽ, ഒരാഴ്ച അവർ ഇവിടെ ശരിക്കും തമിഴ്നാട് പോലെ ഇവിടെ എല്ലായിടത്തും അവരാവും.
ഉം. കൊടുക്കല് ഉണ്ടാവും. ഓ.
പെട്ടെന്ന് ഒരാൾ പുറത്ത് നമ്മളെ നാട്ടുകാരനെ വരണമെങ്കിൽ ഇതിൽ എന്തോ തമിഴ്നാട്ടിൽ പോയ ആ പ്രതീതിയാണ്.
ഒരു ഫീൽ കാണും അല്ലേ?
അതുപോലെ തന്നെ ഈ കർക്കിടക ചോതി നക്ഷത്രത്തിന്റെ തലേ ദിവസം ഇവർ ഇവിടെ നമ്മളാ സുന്ദരമൂർത്തി നായനാരും ചേരമാൻ പെരുമാളും രണ്ട് പ്രതിഷ്ഠ നമ്മൾ ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ പോയി കണ്ടില്ലേ, അവിടെ നാല് പ്രതിഷ്ഠയുണ്ട്, രണ്ട് പ്രതിഷ്ഠയുണ്ട്, രണ്ട് തിടമ്പുണ്ട്, രണ്ട് ഓരോരുത്തരുടെ ഉണ്ട് വരാം.
ഓ. ഉം.
അപ്പം ആ രണ്ട് തിടമ്പും ഈ ചോതി നക്ഷത്രത്തിന്റെ തലേ ദിവസം, കഴിഞ്ഞ വട്ടം ഓഗസ്റ്റ് പതിനഞ്ച് പതിനൊന്നായിരുന്നു, അപ്പോൾ പത്താം തീയതി.
അതെ അതെ. ഉം.
അപ്പം ആ തലേ ദിവസം ഇവർ ഈ ഒരു ഇവിടെ ഷെക്കിനാർ തിരുക്കൂട്ടം എന്ന് പറഞ്ഞിട്ട് കോയമ്പത്തൂർ ട്രസ്റ്റ് ഉണ്ട്, അതിൻ്റെ കുറേ ആളുകൾ ഒരു ഗ്രൂപ്പ് വരും.
ഉം.
അവർ ഈ രണ്ട് തിടമ്പ് നമ്മൾ അവർക്ക് കൊടുക്കും. കൊടുത്ത് കൊടുങ്ങല്ലൂർ കിഴക്കേ നടക്കിൽ അവിടെ മണ്ഡപം ഉണ്ടാവും പുറത്ത്, അവിടെ വെച്ച് അവരുടെ തമിഴ് ശൈലിയിൽ കുറേ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടെ രണ്ട് തേരിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റും പിന്നെ അതുപോലെ കൊട്ടും പാട്ടും ഒക്കെ ആയിട്ട് ശരിക്കും തമിഴ്നാട്ടിൽ ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ വരുന്നത് കൊട്ടും ഇതൊക്കെ ഉണ്ടല്ലോ.
ഉം. അതെ. ആ. ഓ. ഉം, ഉം, ഉം.
അതുപോലെ അവിടുന്ന് ഘോഷയാത്രയായിട്ട് രാത്രി കൂടെ ഒരു പത്തരയ്ക്ക് ഇവിടെ വരും.
അത്രയ്ക്ക്
ഇവിടെ വന്നിട്ട് ഒരു പത്തരയ്ക്ക് വന്നു കഴിഞ്ഞാൽ അന്ന് അവിടെ അമ്പലം അടച്ചിട്ടുണ്ടാവും. ആ സമയത്ത് ഇവിടെ ഊട്ടുപുരയിൽ വന്ന് അവിടെ അവിടെ വെച്ച് അവർ കുറച്ച് പൂജകളൊക്കെ ഉണ്ട്. ആ പൂജകളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഗുരുപൂജ എന്ന് പറയുന്നത് തന്ത്രിയൊക്കെ നമ്മൾ തന്ത്രിയൊക്കെ ഉണ്ടാവുന്നു. അന്ന് എല്ലാവർക്കും അഭിഷേകങ്ങൾ ഭഗവാന് അവർക്കുണ്ട്. അതുപോലെ നടരാജന്, നടരാജൻ എന്ന് വെച്ചാൽ കേരളത്തിലാകെ പ്രതിഷ്ഠയുള്ള അമ്പലം ഇവിടെ മാത്രമേ. പിന്നെ നിങ്ങൾ പശുപതി, അങ്ങനെ കുറേ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതൊക്കെ ഇവിടുത്തെ മാത്രമേ പ്രത്യേകതയാണ്. പിന്നെ ഇതൊന്നും കൂടാതെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ പാമ്പുമേക്കാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടോ?
ആ, അതെ.
സർപ്പ ഇത് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട മണ്ണാറശാല, പാമ്പുമേക്കാട് അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളാണല്ലോ.
ഉം, ഉം. ആ, പാമ്പുണ്ട്. അതെ.
അവിടുത്തെ തിരുമേനി ഒരു കാലത്ത്, കാരണം പണ്ടത്തെ കാലത്ത് എന്ന് വെച്ചാൽ ഇന്നത്തെ അവസ്ഥ ഒന്നുമല്ലല്ലോ. അപ്പൊ അന്നത്തെ ശരിക്കും ദാരിദ്ര്യ ദുഃഖം മാറണമെന്ന് ഞാൻ വായിച്ചു കേട്ടിട്ടുള്ളതും അത് കേട്ടിട്ടുള്ളത്.
ഉം. അതെ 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 അതെ.
ഇവിടെ ഭജന ഇരിക്കുകയായിരുന്നു.
ഓ.
ആ സമയത്ത് ഇവിടെ കുളത്തിൽ ഒരു ദിവസം ആള് പെട്ടെന്ന് ഭജന ഇരിക്കുമ്പോൾ എല്ലാ ദിവസവും നേരത്തെ എണീറ്റ് നിർമ്മാല്യ തോരണം അങ്ങനെയൊക്കെയാണല്ലോ.
അതെ അതെ.
ആ സമയത്ത് ദേഹം എണീറ്റ് കുളിക്കാൻ പോവാം.
ഓ.
പെട്ടെന്ന് സമയം എണീച്ചിട്ട് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും നമ്മൾ ചിലപ്പോൾ ഉറക്കത്തിൽ എണീറ്റ് പോകില്ല.
അതെ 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 അതെ.
അതുപോലെ പോയി കുളിക്കാൻ പോകുന്ന സമയത്ത് അവിടെ വാസുകി ദർശനം കൊടുക്കുന്ന പറയാം കുളക്കടവിൽ.
ഓ.
ആ അന്ന് മുതലാണ് അന്ന് ആ അദ്ദേഹത്തിന്റെ പുറ പുറത്ത് വാസുകി കയറിപ്പോയി അവിടെ പ്രതിഷ്ഠിച്ചു.
പോയി. ആ,
അങ്ങനെയാണ് അവിടുത്തെ പാമ്പുമേക്കാട് അമ്പലം ഇത്രയും പ്രസിദ്ധി ആർജിച്ചത്.
അത് ശരി.
ഇപ്പോഴും എല്ലാം മുപ്പത് തിങ്കളാഴ്ച അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ അവരുടെ വഴിപാടുകളും അവിടെ എന്ത് പുതിയ ചടങ്ങുകൾ എന്തുണ്ടെങ്കിലും ഇവിടെ വന്നവർ പ്രാർത്ഥിച്ചാണ് പോകുന്നത്.
അങ്ങോട്ടാണ് പോകുക.
അപ്പൊ അങ്ങനത്തെ ഒരു ബന്ധമുള്ള ഒരു ക്ഷേത്രമാണ്.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് തിരി ഇട്ടിട്ട് വിളക്ക് കത്തിക്കുന്ന അതിന് ആലില വിളക്ക്.
ആ ആലില വിളക്ക്, ആലില വിളക്ക് അത് പ്രത്യേകത.
ആ,
കാരണം വെച്ചാൽ ഭഗവാനെ സംബന്ധിച്ച് ഇപ്പോൾ ക്ഷേത്രത്തിൽ എന്ന് വെച്ചാൽ പിൻവിളക്ക് പ്രാധാന്യം.
ഉം.
അപ്പൊ ഇത് ഭഗവാന്റെ പിന്നിലാണ് ഈ വിളക്കിരിക്കുന്നത്.
അതെ
അപ്പൊ മുന്നൂറ്റി അറുപത്തഞ്ച് ദീപങ്ങളാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് തിരികളാണത്.
അതെ.
അപ്പൊ ഒരു വട്ടം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു വർഷത്തേക്ക് നമ്മളൊരു വഴിപാട് ചെയ്യുന്നതിന് ഫലം കിട്ടും. അപ്പൊ അത് ഇപ്പോൾ ബുക്കിംഗ് ആണ്.
ഉം.
അപ്പൊ അത് നല്ല രീതിയിൽ ആളുകൾ ചെയ്ത് അല്ലെങ്കിൽ നല്ല ഒരു ഇതോടുകൂടി പോകുന്ന ഒരു വഴിപാടാണ്.
ഓ,
പിന്നെ ശംഖാഭിഷേകം ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അന്നദാനമുള്ള ഒരു അമ്പലമാണ്. എല്ലാ ദിവസവും അന്നദാനമാണ്.
ഡെയിലി അല്ല, എല്ലാ ദിവസവും അന്നദാനമുണ്ട്.
ആ അപ്പൊ നമ്മൾ വരുമ്പോൾ വലിയ തിരക്കുകളില്ലെങ്കിൽ ഇപ്പൊ സത്യം പറയണമെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ അടുത്തുള്ളവർക്ക് തന്നെ ഈ അമ്പലത്തിന്റെ പ്രാധാന്യങ്ങൾ അറിയില്ല.
ഓ. ഉം, ഉം.
അപ്പൊ എല്ലാവരും കൂടി നാട്ടുകാരും എല്ലാവരെയും സഹകരിപ്പിച്ച് ഇവിടുത്തെ പഴയ കാര്യങ്ങൾ ഓരോന്നും എടുത്ത്, അതുപോലെ ആർക്കിയോളജി അണ്ടറിലാണ് ഈ അമ്പലം. ഇപ്പോൾ ഉള്ളിലൊക്കെ വർക്ക് നടക്കുന്നുണ്ട്.
ആ ആ, വർക്ക് നടക്കുന്നു.
സെൻട്രൽ ആർക്കിയോളജിയാണ് കംപ്ലീറ്റ് വർക്കുകൾ. അപ്പോൾ അവിടെ നിന്നും നമുക്ക് പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ അമ്പലം.
അതെ.
അപ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂർ വരുന്ന സമയത്ത് ഈ തിരുവഞ്ചിക്കുളം മഹാക്ഷേത്രം തീർച്ചയായിട്ടും വന്ന് തൊഴണം. അത്രയ്ക്ക് പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്, തിരുവഞ്ചിക്കുളം മഹാക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ആര് വരികയാണെങ്കിലും ഇവിടെയും കൂടെ വന്ന് തൊഴുത് പോകണമെന്നാണ് അതിൻ്റെ ഐതിഹ്യം.